റഫറിമാർക്കെതിരെ കോച്ചുമാരും താരങ്ങളും ആരാധകരും നടത്തുന്ന യുദ്ധങ്ങൾ ഫുട്ബോളിനൊപ്പം തന്നെ തുടങ്ങിയതാണ്. പോയ സീസണിൽ ലാലിഗയിൽ നാം കണ്ടത് അതിൻ്റെ എക്സ്ട്രീം വേർഷനായിരുന്നു. റയലിൻ്റെ പ്രധാന എതിരാളി ബാഴ്സയോ അത്ലറ്റിക്കോ മാഡ്രിഡോ ആയിരുന്നില്ല, അത് റഫറിമാരായിരുന്നു. ഇവർക്കെതിരെ തുറന്ന യുദ്ധത്തിനാണ് റയൽ ഒരുങ്ങിയത്. മത്സരഫലത്തെ മാറ്റിമറിക്കുന്ന തരത്തിൽ റഫറിമാരെടുത്ത പല തീരുമാനങ്ങളും തിരിച്ചടിയായെന്ന് ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നു. നിരവധി മത്സരങ്ങൾ ഇതിനുദാഹരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഒസാസുനക്കെതിരായ മാച്ചിൽ ജൂഡ് ബെല്ലിംഗാം ചുവപ്പുകാർഡ് കണ്ട് പുറത്തായത് പോയ സീസണിൽ വലിയ വിവാദത്തിനാണ് തിരികൊളുത്തിയത്. referee ജോസ് ലൂയിസ് മുനേരക്കെതിരെ അസഭ്യപ്രയോഗം നടത്തിയതിൻ്റെ പേരിലായിരുന്നു ഇംഗ്ലീഷ് മിഡ്ഫീൽഡർക്ക് റെഡ് കാർഡ് ലഭിച്ചത്. എന്നാൽ അസഭ്യം പറഞ്ഞെന്ന വാദം ബെല്ലിംഗാം പൂർണ്ണമായി നിഷേധിച്ചു. അന്നത്തെ റയൽ കോച്ച് കാർലോ ആഞ്ചലോട്ടിയും നടപടിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. മത്സരശേഷം റയൽ ടി വി റഫറിയെ പ്രതിക്കൂട്ടിൽ നിർത്തി വീഡിയോയും പുറത്തിറക്കി. ഔദ്യോഗികമായി റഫറിമാർക്കും var അധികൃതർക്കുമെതിരെ റയൽ പരാതിയും നൽകി. വിമർശനം അതിരുവിട്ടതോടെ ഒരു വേള laliga പ്രസിഡന്റ് ഹാവിയർ ടെബസ് തന്നെ രംഗത്തെത്തി. റയലിനെ മനോനില തെറ്റിയെന്നും ലാലിഗയ്ക്കെതിരായ നീക്കം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പരസ്യമായി ആവശ്യപ്പെടുക പോലുമുണ്ടായി. ഇങ്ങനെ സീസണിലുടനീളം അതിൻ്റെ ആവർത്തനങ്ങൾ നാം കണ്ടു. referee കരയുന്നതിലേക്കും റൂഡിഗർ ഐസ് കട്ട് എറിയുന്നതിലേക്കും വരെ അത് എത്തി. പുതിയ സീസൺ പടിവാതിൽക്കൽ എത്തി നിൽക്കെ ലാലിഗയിൽ വിപ്ലവകരമായൊരു മാറ്റത്തിനൊരുങ്ങുകയാണ് ലാലിഗയും spanish football ഫെഡറേഷനും. പരാതിപ്രളയം നേരിട്ട var സിസ്റ്റത്തിൻ്റെ പരിഷ്കരണം തന്നെയാണ് അതിൽ പ്രധാനം. റഫറിമാർക്കെതിരായ ക്ലബ്ബുകളുടെ ഫൈറ്റ് അവസാനിപ്പിക്കുകയാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. നിലവിൽ ഓരോ മാച്ചിലും goal, penalty, direct red card എന്നിവയിലെല്ലാം റഫറിമാരുടെ താൽപ്പര്യപ്രകാരമാണ് var പരിശോധന നടക്കാറുള്ളത്. കളിക്കാരും കോച്ചുമാരും ആവശ്യപ്പെട്ടാലും റഫറിയുടെ ഡിസിഷനായിരുന്നു അന്തിമം. എന്നാൽ la liga ഇൻട്രൊഡ്യൂസ് ചെയ്യാനൊരുങ്ങുന്ന നൂതന ആശയത്തിലൂടെ ഓരോ ടീമിൻ്റെയും പരിശീലകന് ഓൺഫീൽഡ് റഫറിയുടെ തീരുമാനം ചോദ്യം ചെയ്ത് റിവ്യൂ നൽകാനാകും. അതായത് cricket ഇൽ നടപ്പിലാക്കിയ ഡിസിഷൻ റിവ്യൂ സിസ്റ്റം അഥവാ ഡി ആർ എസിന് സമാനമായ മാറ്റം. cricket ഇൽ റിവ്യൂ എടുക്കാനുള്ള അധികാരം ക്യാപ്റ്റനാണെങ്കിൽ ഫുട്ബോളിൽ അത് കോച്ചിനാകുമെന്ന് മാത്രം. റഫറിങ്ങിനെ ചോദ്യം ചെയ്ത് ഓരോ പരിശീലകനും രണ്ട് റിവ്യൂ ആയിരിക്കും ലഭിക്കുക. തീരുമാനം ശരിയാണെന്ന് തെളിഞ്ഞാൽ റിവ്യൂ നിലനിൽക്കുകയും തെറ്റെങ്കിൽ നഷ്ടമാകുകയും ചെയ്യുമെന്നതാണ് cricket ഇലെ പ്രത്യേകത. cricket ഇൽ എൽ ബി ഡബ്ല്യു അടക്കമുള്ള റിവ്യൂ എടുക്കുന്നതിൽ ബൗളർമാരുടെ നിർദ്ദേശമാണ് ക്യാപ്റ്റൻ മുഖവിലക്കെടുക്കാറുള്ളത്. ഇതിന് സമാനമായി ഫുട്ബോളിൽ റിവ്യൂ എടുക്കണമെന്ന് കളത്തിൽ നിന്ന് ക്യാപ്റ്റനോ മറ്റു താരങ്ങൾക്കോ കോച്ചിനോട് ആവശ്യപ്പെടാനാകും. referee വൺ സൈഡാണ് എന്നതടക്കമുള്ള പരാതികൾ ഇല്ലാതാക്കാൻ നൂതന മാറ്റത്തിലൂടെ സാധിക്കുമെന്നാണ് la liga ഒഫീഷ്യൽസ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ la liga വുമൺ ലീഗായ ലീഗ എഫിൽ കോച്ചിന് റിവ്യൂ അനുവദിച്ചുകൊണ്ടുള്ള football വീഡിയോ സപ്പോർട്ട് അഥവാ എഫ് ഇ എസ് ആവിഷ്കരിച്ചിരുന്നു. വാറിനേക്കാൾ ചെലവ് കുറഞ്ഞ മാർഗം എന്ന നിലയിലായിരുന്നു ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതേസമയം പുതുതായി la liga കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന നിയമത്തിന് ചില ന്യൂനതകൾ football വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കളിയുടെ ടെമ്പോ കുറക്കുമെന്നതാണ് ഇതിൽ പ്രധാനപ്പെട്ട ആരോപണം. നിലവിൽ var പരിശോധന തന്നെ ഏറെ നേരം നീണ്ടുപോകാറുണ്ട്. നിർണായക സമയത്ത് ഇത്തരത്തിൽ പരിശീലകർ റഫറിയെ ചോദ്യം ചെയ്ത് റിവ്യൂ എടുത്താൽ കളിയുടെ ഫ്ലോയെ അത് ബാധിക്കുമെന്ന വാദവും നിലനിൽക്കുന്നു. കളിയുടെ മൊമെന്റം കുറക്കാനായി മനഃപൂർവ്വം റിവ്യൂ എടുക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. കൂടാതെ കോച്ചുമാർക്കൊപ്പം ഇത് പരിശോധിക്കാനായി ഒരു പുതിയ ടെക്നിക്കൽ ടീമിന്റെ ഉദയത്തിനും സാക്ഷിയാകും.
വർത്തമാനകാല ഫുട്ബോളിലെ ഏറ്റവും നൂതനമായ ആശയമായിരുന്നു var. റഫറിമാർക്ക് സഹായകരമാകാനും തീരുമാനം നീതിയുക്തമാക്കാനുമായാണ് ഇത് ആവിഷ്കരിച്ചത്. ഇതിനുശേഷവും football പരാതികൾക്ക് പരിഹാരമായിട്ടില്ല എന്നതാണ് വാസ്തവം. പുതിയ പരിഷ്കരണമെങ്കിലും മാറ്റം കൊണ്ടുവരുമോ? പുതിയ സീസൺ ലാലിഗയ്ക്ക് തുടക്കമാകുമ്പോൾ പുതിയ പരിഷ്കരണം നടപ്പിൽ വരുത്തുന്നതിനെക്കുറിച്ച് വ്യക്തത വരാനുണ്ട്. റഫറിയുടെ ചിറകരിയുന്നതാണോ ഈ നീക്കം? ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റായി രേഖപ്പെടുത്തൂ.